ദീപാവലി പടക്കം ഇങ്ങോട്ട് കാണിക്കടാ.
തരാ തരാ തരാ, വെയിറ്റ്. എന്തോടാ?
ചക്രം
കത്തിയാ കത്തിയാ?
അപ്പൊ കത്തു.
പുക പുക ഉള്ളോടാ. നീ എവിടെ കൊണ്ടുവച്ചേ? അതിന്റെ വാലിന്റെ അവിടെ അല്ല കത്തണേ.
ഫാൻ ഫാൻ നല്ല പുകണ്ട്, നല്ല പുകണ്ട്.
അടിപൊളി.
അടിപൊളി.
ഹും. ശ്വസിക്കണ്ട കേട്ടോ. വെറുതെ അതവിടെ കൊണ്ടുവച്ചിട്ട് പോകുന്നു. കത്തിച്ചാ?
അതിന്റെ വാലിന് കത്തിക്കടാ.
അയ്യേ.
അവന്
കമ്പിത്തിരിപ്പ് തീരും.
നാല് പാക്കറ്റ് ഉള്ളത് നല്ല കാര്യം.
ആയില്ല മോനെ. ആ ആ
എന്റെ കാല് തട്ടി, എന്റെ കാല് തട്ടി, എന്റെ കാല് തട്ടി,
കഴിഞ്ഞാ? അകത്തേക്ക് ഡോർ അടച്ചിട്ടെ. ഫോണടിക്കണ പേടിപ്പിച്ച.
എന്റെ കാല്. മേശപ്പോടെ വെക്കണേ, മേശപ്പോടെ.
ഉം.
മേശപ്പൂവ് എവിടെ? അവിടെ വെച്ചോ. അവിടെ അവിടെ അല്ലേ പറ്റുള്ളൂ. ആയില്ലടാ. ആ ഓക്കെ ഓക്കെ. ഇല്ലടാ, കെട്ടു കെട്ടു കെട്ടു. ആടാ.
ഞാൻ പൈനടുത്തേക്ക് പോയത്, ഞങ്ങൾ പോയത് വെളിക്ക്.
പക്ഷെ അത് ഫുള്ള് കെട്ടു. പോക്കിട്ടാ പൂട്ടുട്ടാ. ഇത് കടുകല്ലടാ.
കടുകല്ലത്.
ആയില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആയി.
ഉം. കത്തിയില്ലടാ.
അയ്യോ, എനിക്ക് തീയുണ്ട്.
അയ്യോ, നീ കമ്പിത്തിരി വെറുതെ കളയല്ലേട്ടാ.
ചീറ്റി. അയ്യോ, രണ്ടെണ്ണ രണ്ടെണ്ണ അമ്മ, രണ്ടെണ്ണം.